ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും കുട്ടികളും ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യാനുള്ളൊരു മൂഡിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നത് വണ്ടർലയിലേക്കാണ്, നമ്മുടെ പഴയ വീഗാലാൻഡ്. ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോയതാണ് വീഗാലാൻഡിൽ. പിന്നീട് ഇതുവരേക്കും ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിലും ഞാൻ പോയിട്ടില്ല കേട്ടോ. ഇപ്പോൾ കുട്ടികളുടെ കൂടെ ഇന്ന് ഞാൻ അങ്ങോട്ട് പോവാണ്. എന്താ പറയുക, ഫുൾ ഓഫ് എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കൊരു യാദൃശ്ചികമായിട്ടുള്ളൊരു പോക്കായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാത്തുള്ളൊരു പോക്ക്. കാരണം മറ്റൊന്നുമല്ല, മോളുടെയും മോൻ്റെയും സ്കൂളിൽ നിന്ന്, രണ്ടുപേരും പഠിക്കുന്ന രണ്ട് സ്കൂളിലാണ്. അപ്പോൾ രണ്ടുപേരുടെയും സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്ന ദിവസം ഫെബ്രുവരി 14-നായിരുന്നു. അപ്പോൾ മോന് ഓൾറെഡി വിടുന്നുണ്ടായിരുന്നു. മോൾക്ക് അവൾ സൈസ് കൊണ്ട് കുറച്ച് ചെറിയ കുട്ടിയായതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ വിടാതിരുന്നത് സ്കൂളിൽ നിന്നിട്ട്. അപ്പോൾ തലേ ദിവസം വന്നിട്ട് മോള് ഭയങ്കര സങ്കടം പറച്ചിലാണ്, എനിക്ക് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട്.
അയ്യോ, എനിക്കയ്യ.
ഏ?
നല്ല സന്തോഷം കാരണം.
ഭയങ്കര സന്തോഷാ? ഏ? ഭയങ്കര സന്തോഷം.
We are in Wonderla.
We are in Wonderla. എന്തുട്ടാ?
ഇത്ര തിരക്കുണ്ടാവും വിചാരിച്ചില്ല.
അച്ഛനോടുള്ള മോളുടെ പരിഭവം പറച്ചിലും സങ്കടപ്പെടലും എല്ലാം കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ നീ അവളെ കൂട്ടിയിട്ട് പോയിക്കോ, നീയും പോയിട്ടില്ലല്ലോ, അപ്പോൾ എന്തായാലും നിങ്ങൾ പോയിട്ട് എൻജോയ് ചെയ്യ്, പോയിട്ട് വാ, എന്തായാലും മോനും പോകുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ മോളെയും കൂട്ടി പോരുന്നത്. ഈ കാണുന്നത്, ഈ എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് ചേട്ടൻ്റെ മകനാണ് ഉണ്ണി. അതവൻ്റെ നിക് നെയിമാണ്, ശരിക്കുള്ള പേര് പത്മരാജ് എന്നാണ്. അപ്പോൾ അവൻ ഒരു വർഷത്തോളം വണ്ടർലയിൽ ജോലി ചെയ്തിരുന്നതാണ്. അതുകൊണ്ടാണ് അവനെ കൂടി കൂട്ടിയിട്ട് വന്നത്. അതാകുമ്പോൾ പിന്നെ നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുമല്ലോ, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അങ്ങ് നമുക്ക് എൻജോയ് ചെയ്തൊക്കെ അങ്ങ് പോവാം. അപ്പോൾ അവൻ്റെ ഒരു കെയർ ഓഫിൽ നമുക്കൊരു 15% ഡിസ്കൗണ്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടൈമിംഗ് ആയിരുന്നു ടോളിൻസ് സ്കൂളുകാരുടെ. കാരണം ഞങ്ങൾ ചെന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണതിന് തൊട്ട് മുമ്പ് ദാ ടോളിൻസിൽ നിന്നുള്ള കുട്ടികൾ വന്നു. ദാ എൻ്റെ മോനവിടെ നിൽക്കുന്നുണ്ട്, കൈയും കാലൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സ്കൂളിൽ നിന്നുള്ള ടീംസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തായാലും ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഒന്നിച്ച് തന്നെയാണ് അകത്ത് കയറുന്നത്. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞതോടെ എല്ലാവരും നാല് വഴിക്ക് പോയി കേട്ടോ. മോൾക്കാണെങ്കിൽ കൂട്ടുകാരോടൊപ്പം തന്നെ പോകണം എന്ന് പറഞ്ഞിട്ട് ഒരേ വാശി. കാരണം അതേ സമയത്ത് തന്നെ അവളുടെ കുട്ടികൾ, എന്താ പറയുക, സ്കൂളിലെ കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിങ് റൂമിലുണ്ടായിരുന്നു അവർ. അപ്പോൾ അവളെ എന്താ പറയുക, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അലീന. അപ്പോൾ അലീനയുണ്ട്. അപ്പോൾ ഒന്നിച്ച് അവരോടൊപ്പം പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവളെ ആ കുട്ടികളോടൊപ്പം അയച്ചു. കാരണം ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴൊക്കെ എന്താ പറയുക, ഒരു സന്തോഷമല്ലേ. അപ്പോൾ നിന്നെ അതിനൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് കരുതി അവളെ അവരോടൊപ്പം അയച്ചു. മോൻ മോൻ്റെ കൂട്ടുകാരോടൊപ്പവും പോയി.
പിന്നെ ഞാനും ഉണ്ണിയും മാത്രമായി. അവൻ പിന്നെ എന്നെ കൊണ്ടുപോയിട്ടോ കുറേ റൈഡുകളിലൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് അവൻ കൊണ്ടുപോയി. കാരണം കുട്ടികളെ വെച്ചിട്ട് വരണില്ല. കാരണം അവർക്ക് അവരോടൊപ്പമുള്ള ഫ്രണ്ട്സിനോടൊപ്പം കിടന്ന് എന്താ പറയുക തുള്ളിച്ചാടാനൊക്കെയല്ലേ ആഗ്രഹം. ദാ ഇതൊക്കെയാണ് മോളുടെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലോക്കറൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ പോയി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്കും അവളുടെ കൂട്ടുകാർ ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താ പറയുക പല വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ദാ ഇതൊക്കെ മോളുടെ സ്കൂളിലെ കുട്ടികളാണ്. ഇതൊക്കെ അവരെ ക്യൂ നിർത്തി ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ അവരുടെ ടീച്ചേഴ്സിനോട് പറഞ്ഞിട്ട് പാറുക്കുട്ടീനെ ഞാൻ അവരോടൊപ്പം വിട്ടു. കാരണം അവളും ഞങ്ങളും ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ മോള് മാത്രമേ മോളും പിന്നെ ഉണ്ണിക്കുട്ടനും മാത്രമേ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുക്കാതെ പോയതായിരുന്നു. പക്ഷെ ഒരു അബദ്ധം പറ്റി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും. കാരണം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളത്തിലിറങ്ങാതെ പോരില്ല. അതുമാതിരത്തെ ഒരു എൻജോയ്മെൻ്റല്ലേ നമ്മൾ കണ്ണിൽ കാണുന്ന നേരിട്ട്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ വെള്ളത്തിലിറങ്ങിയേ ഒക്കത്തുള്ളൂ. ഇതിൻ്റെയൊക്കെ റിയൽ വിഷ്വൽസ് എനിക്ക് അങ്ങനെ തന്നെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ പറയുക നല്ല മ്യൂസിക്കും കാര്യങ്ങളും നല്ല തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ ആ വിഷ്വൽ എടുത്തിട്ട് കഴിഞ്ഞാൽ എപ്പോൾ കോപ്പിറൈറ്റ് അടിച്ചെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് കംപ്ലീറ്റ് ഞാൻ മ്യൂട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അതല്ലാതെ എനിക്ക് വേറെ നിവൃത്തിയില്ല. കാരണം ഓരോ റൈഡിലും ഓരോരോ പാട്ടുകളും കാര്യങ്ങളും ഒക്കെ വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. സോ അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം മ്യൂട്ട് ചെയ്യുന്നത് കേട്ടോ. ദാ ഈ കാണുന്ന ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേരുകൾ പകുതിയും എനിക്കറിയത്തില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്യൂ നിൽക്കാതെ തന്നെ നമുക്ക് കയറാനായിട്ട് പറ്റി. കാരണം ഇതിൻ്റെയൊക്കെ ഓപ്പറേറ്റർമാരൊക്കെ ആയിട്ട് എന്താ പറയുക, ഞാനവിടെ ചെല്ലുമ്പോൾ ഈവൻ ഉണ്ണി സംസാരിക്കാത്ത ഫ്രണ്ട്സില്ല. എല്ലാ തരത്തിലുള്ള ആൾക്കാരുമായിട്ടും ഉണ്ണിക്ക് നല്ല കണക്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ക്യൂ നിൽക്കാതെ തന്നെ എനിക്കും അവനും കേട്ടോ ഈ ഒരു റൈഡിലൊക്കെ അതിൻ്റെ അടുത്തൊക്കെ ഞാനും ഉണ്ണിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കുട്ടികൾ പല വഴിക്ക് പോയി. അവരുകൂടി ഉണ്ടായിരുന്നെങ്കിൽ കുട്ടികൾക്ക് വലിയ കുഴപ്പമില്ലാതെ ഞങ്ങളോടൊപ്പം തന്നെ കയറാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത് ക്യൂ നിൽക്കാതെ തന്നെ കയറാൻ പറ്റിയിട്ടോ ഒരു കുറേ റൈഡുകളിലൊക്കെ. ദാ ഇതൊരു റൈഡിൻ്റെ പേരുണ്ടായിരുന്നു, എനിക്കതറിയത്തില്ല. ആ റൈഡിൽ കയറി എൻ്റെ തലയല്ല പെഡലി ഉളുക്കിയിട്ട് ഞാൻ നടന്നു പോണ രംഗമാണ് ഈ കാണുന്നത്. എനിക്ക് തലയും കറങ്ങിപ്പോയി, പെഡലിയും ഉളുക്കി. ഒരു ഞാൻ വരണില്ല എന്ന് പറഞ്ഞത് അവനോട്. എനിക്കത് കണ്ടിട്ട് പേടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയും കുഴപ്പമില്ല ആൻറ്റി, അടിപൊളിയാണ്, വാ നല്ല രസമാണെന്ന് പറഞ്ഞിട്ട് അവനെന്നെ വലിച്ചെടുത്തുകൊണ്ട് പോയതാണ്. എൻ്റെ സകല കിളിയും മാറിപ്പോയി. എൻ്റെ പെഡലി ഉളുക്കി ആകെ ഞാൻ ക്ഷീണിച്ച് അവശതയായി. കാരണം വെള്ളമൊക്കെ കുടിക്കാൻ തോന്നിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കോളയൊക്കെ വാങ്ങി ഞങ്ങൾ അപ്പോഴത്തേക്ക് ഉച്ചയായിട്ടോ, 1 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കോംബോയിൽ ഞങ്ങൾ ഓൾറെഡി ഫുഡൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയും കോളയും ഒക്കെ ആയിട്ട് അത്യാവശ്യം. പക്ഷേ ഭക്ഷണമൊക്കെ എന്താ പറയുക കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. മോള് പിന്നെയും കഴിച്ചു, കാരണം ബിരിയാണി ആയതുകൊണ്ടാണ്. കാര്യമായിട്ടുള്ള ടേസ്റ്റൊന്നും സത്യം പറഞ്ഞാൽ അവിടെ എനിക്ക് തോന്നിയില്ല. എന്തോ പരവശമായിരുന്നു കൂടുതലും. പിന്നെ പെടലി വിളിക്കാതിൻ്റെ വിഷമം അതും പരവശവും. സത്യം പറഞ്ഞാൽ ഭക്ഷണം ഞാൻ വളരെ കുറച്ചേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി വാങ്ങിയുള്ളൂ. കാരണം വിശപ്പൊന്നും ഉണ്ടാവില്ല, ഈ എൻജോയ്മെൻറ്റിൻ്റെ ഇടയിൽ വിശപ്പൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫുഡേ വാങ്ങിച്ചുള്ളൂ. വാങ്ങിയത് കഴിച്ചു കേട്ടോ, വേസ്റ്റാക്കിയില്ല.
മോളൂട്ടിയാണ് പിന്നെയും കഴിച്ചത്. ആ ഉണ്ണിയൊക്കെ ഓരോ പരിചയം പുതുക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. ഓരോ റൈഡിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴും അവന് പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ എന്താ എന്നെ പരിചയപ്പെടുത്തണ ആൻറ്റിയാണെന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുമായിരുന്നു. അപ്പോൾ ഒരുപാട് അങ്ങനെ നമുക്ക് ക്യൂ നിൽക്കാതെ തന്നെ കുറേ കാര്യങ്ങളിൽ കുറേ റൈഡുകളിൽ നമുക്ക് കയറാനായിട്ട് പറ്റി കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ റൈഡിൽ കയറാൻ പറ്റി. കാരണം അന്നത്തെ ദിവസം ഫെബ്രുവരി 14 ആയിരുന്നു, നല്ല തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ക്യൂ ഉണ്ടായിരുന്നു ഓരോ റൈഡിൽ കയറാനും. പാറുക്കുട്ടിയോട് ഞാൻ എന്നോടൊപ്പം തന്നെ വരാൻ പറഞ്ഞതാണ്. കാരണം ചേട്ടൻ്റെ എൻ്റെ കൂടെ ആകുമ്പോൾ അത്യാവശ്യം റൈഡുകളിൽ നമുക്ക് കയറാൻ പറ്റുമല്ലോ. അപ്പോൾ അവൾക്കാണെങ്കിലും സൈസ് ആൾ ചെറുതായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പല റൈഡുകളിലും അവൾക്കും കയറാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് വന്ന് പരാതിയും പറഞ്ഞു കേട്ടോ ഞങ്ങളുടെ അടുത്ത്, അധികം റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു റൈഡിലൊക്കെ കയറുമ്പോൾ ക്യാമറ എന്താ പറയുക, നമുക്ക് ഉയർത്തി പിടിച്ചെടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. എപ്പോൾ വെള്ളത്തിൽ പോയി എന്ന് ചോദിച്ചാൽ മതി. എന്നാലും ഞാനൊരു കണക്കിന് കാര്യം സേഫ്റ്റി കവേഴ്സൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും എൻ്റെ മടിയിൽ വെച്ചിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്തത് കേട്ടോ. കാരണം വേറെ നമുക്ക് ഷൂട്ട് ചെയ്ത് തരാനൊന്നും പാകത്തിന് ആരും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളെല്ലാവരും ഓൾറെഡി നമ്മൾ വെള്ളത്തിൽ കിടന്ന് കളിക്കാന്നല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ ഷൂട്ട് ചെയ്തതാണ് ഇതൊക്കെ. പല റൈഡുകളിലും കയറി എല്ലാവരും വരുമ്പോഴത്തേക്കും അവിടെ നേരത്തെ കണ്ടതുപോലെ തന്നെ അവനെ അനന്തുവിനെയും കൂട്ടുകാരെയും അവിടെ മുകൾ ഭാഗത്ത് വെച്ച് കിട്ടിയിട്ടോ. അതാണ് ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് വെച്ചത്. അപ്പോഴും അവർ വേറെ റൈഡിൽ കയറാൻ പോകുന്നതിൻ്റെ തിരക്കിലൊക്കെയായിരുന്നു. എന്നാലും മുകളിൽ നിന്ന് കണ്ടപ്പോൾ ഒരു ഹായ് ബൈ പറഞ്ഞ് പോവുമായിരുന്നു പിള്ളേർ. ഓൾറെഡി നേരത്തെ ഒരു ലാൻഡ് റൈഡിൽ കയറി എൻ്റെ പെടലി ഉളുക്കിയിരിക്കണ ഞാനാണ് ഈ വെള്ളത്തിൽ കിടന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ കണ്ടാൽ നമ്മൾ വിടൂലല്ലോ. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ പുറത്തു കൂടിയാണ് എൻ്റെ തലയിലേക്ക് ഇപ്പോൾ വീണ്ടും വന്ന് വെള്ളം കറക്റ്റ് ആ പെടലി പെയിൻ എടുത്തിരിക്കുന്ന ആ പോർഷനിലേക്കാണ് വെള്ളം വന്ന് കുത്തി വീണത് കേട്ടോ. അതൊന്നും അപ്പോഴും നമ്മൾ കാര്യമാക്കൂല. അതേ അടുത്ത കളികളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. കാരണം നമ്മളൊരു ദിവസം നമ്മൾ എൻജോയ് ചെയ്യുന്നതാണ്. 2 ദിവസം പാടില്ലാതെ വീട്ടിൽ കിടക്കാം, എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കിട്ടിയ സമയം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം പിന്നെ ഒരു വരവ് നടക്കില്ലല്ലോ. നമ്മൾ കാശും മുടക്കി അകത്ത് കയറി കഴിയുമ്പോൾ പരമാവധി നമ്മളത് എല്ലാം കിട്ടാവുന്ന എല്ലാ റൈഡുകളും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. പാടില്ലായ്കയൊന്നും അവിടെ ഒരു പ്രശ്നമേ അല്ല. ഈ വീഡിയോസെല്ലാം ഞാൻ എടുത്തതുപോലെ തന്നെ റിയലായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഭയങ്കര ഇത്രയും ആൾക്കാരൊക്കെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്, അതായത് ഭയങ്കര എരമ്പലാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പോലും നമുക്ക് ക്ലിയറായിട്ട് നിങ്ങൾ കേൾക്കുന്നവർക്ക് അത് ഭയങ്കര അരോചകമായിട്ട് തോന്നും, ഭയങ്കര എരമ്പലാട്ടോ. അതാണ് ഞാൻ പരമാവധി എല്ലാ സൗണ്ടുകളും ഞാൻ മ്യൂട്ട് ചെയ്യുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണേ. ഭയങ്കര എരമ്പലാണ്, ഞാനത് നോക്കുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റില്ല, അത്ര എരമ്പലാണ്.
പല പല റൈഡുകളിലൊക്കെ കയറി അവസാനം ഞങ്ങളിതാ, അവസാനം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഈവനിങ് ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളിത് വാട്ടർ ഡാൻസിലേക്ക് എത്തി. അത് പക്ഷേ എനിക്കത്ര സുഖകരമായി തോന്നിയില്ല. എന്താണെന്നറിയില്ല, അതൊരു ഇങ്ങനെ അടച്ചിട്ട മുറിയിൽ വന്നിങ്ങനെ മഴ പെയ്ത് ഇങ്ങനെ കളിക്കുന്ന പോലെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ ഞാനിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ തുടക്കത്തിൽ മാത്രമുള്ള കാര്യങ്ങളാണ് കേട്ടോ. കാരണം കുറച്ചൊരു 10 മിനിറ്റ് പോലും ഞങ്ങളത് അവിടെ തികച്ചു നിന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയും സമയം എനിക്ക് പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെയായിരുന്നു എനിക്ക്. അത്രയ്ക്കും കാതടപ്പിക്കുന്ന ഒച്ചയും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അധിക സമയം ഞങ്ങൾ വാട്ടർ ഡാൻസിൽ നിന്നില്ല, വേഗം ഇറങ്ങി. ലാൻഡ് റൈഡിൽ കയറണമെങ്കിൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ നനഞ്ഞ വസ്ത്രത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കത് അവിടെ കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത്യാവശ്യം വെള്ളത്തിലുള്ള കളികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയി വീണ്ടും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് പഴയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് വന്നിട്ട് പിന്നെ ഈ ഒരു റൈഡിലൊക്കെ ഞാൻ കയറാത്ത റൈഡുകളായിരുന്നു. കാലത്തൊക്കെ അന്യായ ക്യൂവായിരുന്നു ഈ ഒരു റൈഡിലൊക്കെ കയറാനായിട്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി വന്നതിന് ശേഷമാണ് പിന്നീടുള്ള ഈ റൈഡുകളൊക്കെ. കാരണം ഇവിടെയൊക്കെ പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ആൾ ഭയങ്കര കുറഞ്ഞു, ക്യൂ കുറഞ്ഞു. അപ്പോൾ പിന്നെ പറ്റാവുന്നതിലൊക്കെ ഓടി നടന്ന് കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഒരു ദിവസം 6 മണി വരെ, കറക്റ്റ് 6 മണി വരെ അവിടെ സ്പെൻഡ് ചെയ്തു. ഇതാ ഞങ്ങൾ ഇറങ്ങിട്ടോ. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സമയത്ത്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങുകയാണ്. എന്നിട്ടപ്പോൾ ഉണ്ണി പറഞ്ഞു വേറൊരു സ്ഥലത്ത് കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോകുന്ന, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ, അവിടെ കൂടെ പോവാതെ പറഞ്ഞിട്ട് നേരെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ പാറുമോള് കയറിയിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു റൈഡിൽ. ഇത് ഞാനും ഉണ്ണിയും ആദ്യം കയറിയ റൈഡായിരുന്നു. അപ്പോൾ പിന്നെ അവിടെയും അവളെ കയറാത്ത റൈഡുകളിലൊക്കെ പരമാവധി പിന്നെ ഓടി നടന്ന് വേഗം അവൻ കൊണ്ടുപോയിട്ട് എല്ലാ റൈഡിലും കയറ്റി. അവസാനം നോക്കുമ്പോൾ മീനുണ്ടായിരുന്നു. മീനിന് കുറച്ച് തീറ്റയൊക്കെ കൊടുത്തു, കുറച്ച് മീനിൻ്റെ കടിയൊക്കെ വാങ്ങിച്ചു. കടി എന്ന് പറയാൻ കടിക്കത്തൊന്നുമില്ല, അവർക്ക് പല്ലില്ലാത്ത ഒരു ടൈപ്പ് മീനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു രസം പോയി അവർക്ക് കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അവിടെ കുറച്ച് നേരം അത് കണ്ടിരുന്നു. അതിനുശേഷം കയറിയത് ഈ ഒരു സ്ഥലത്തേക്കാണ്. ഇതൊരു 3D effect ഉള്ളൊരു സംഭവമാണ്. അത് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ അത്. അതൊരു വൈൽഡ് റൈഡ് എന്ന് പറഞ്ഞിട്ട്, എനിക്കതിൻ്റെ കറക്റ്റ് പേരറിയത്തില്ല കേട്ടോ. Chikoo adventures of Chikoo wild ride എന്ന് പറഞ്ഞിട്ട് വൈൽഡ് റൈഡ്. അപ്പോൾ അതുകൂടി കണ്ടിട്ടാണ് ലാസ്റ്റ് 6 മണിക്കത്തെ ഷോ അതും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ചായ ഞങ്ങൾ നേരത്തെ കുടിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. മൊത്തം 6 മണിക്ക് ശേഷം 6:15 കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ദിവസത്തെ ഞങ്ങളുടെ എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞത്. ഇനി എപ്പോഴാണ് പോകാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. എന്നാലും കുട്ടികൾക്ക് ഇനിയും പോകണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റിയാൽ ഇനിയും പോകും. അപ്പോൾ ഇന്നത്തെ എൻജോയ്മെൻറ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.